ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഈശ്വരനെ അറിയണമെന്ന തീവ്രമായ അഭിലാഷം തന്നെ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കിനെ കഴുകിക്കളയുന്നതാണ് എന്ന് പറഞ്ഞു. ഇനി 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അത് മാത്രം മതി മനഃശാന്തിക്ക്. ശാസ്ത്രേഷു ഇയാൻ ഏവ ശാസ്ത്രേഷു ഇയാനേവ സുനിശ്ചിതഃ സുനിശ്ചിതോ നൃണാം ക്ഷേമസ്യ സധൃക് വിമൃശേഷു ഹേതുഃ സധൃക് വിമൃശേഷു ഹേതുഃ അസംഗഃ ആത്മവ്യതിരിക്തേ ആത്മനി ദൃഢാ രതിഃ ബ്രഹ്മണി രതിർബ്രഹ്മണി നിർഗുണേ ച യാ. സധൃക് വിമൃശേഷു നന്നായി ചിന്തനം ചെയ്തിട്ടുള്ള ശാസ്ത്രേഷു ശാസ്ത്രങ്ങളിലൊക്കെ തന്നെ നൃണാം ക്ഷേമസ്യ മനുഷ്യരുടെ ക്ഷേമത്തിന് ഹേതുവായിട്ട് യാനേവ ഇത്രമാത്രം മതി എന്ന് തന്നെയാണ് സുനിശ്ചിതഃ നിർണയിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കറപിടിച്ച് കിടക്കുന്ന അഴുക്കുകൾ തന്നെയാണ്. കാമം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങി എണ്ണമില്ലാതെ വളരുന്ന ആ കാമത്തിൻ്റെ വേര് പിടിച്ച് വളരുന്ന ദുർഗുണങ്ങളാണ് നമ്മുടെ അസ്വസ്ഥതയ്ക്ക് കാരണം. അത് തന്നെയാണ് ഈശ്വരനെ ഉള്ളിൽ അനുഭവിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നതും. അപ്പോൾ ഈശ്വരനെ അനുഭവിക്കാൻ തടസ്സമായി നിൽക്കുന്ന ഈ കാമക്രോധാദികളെ ഉള്ളിൽ നിന്ന് നീക്കിയാൽ തന്നെ മനസ്സിന് ശാന്തി കിട്ടും. അത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി എന്നാണ്. ബാക്കി ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ നമുക്ക് അനുഭവവേദ്യമാകുന്നത് അത് സ്വാഭാവികമായി സംഭവിച്ചുകൊള്ളും. ഇനി അതുകൂടാതെ ചെയ്യേണ്ടത് ആത്മവ്യതിരിക്തേ, നമ്മുടെ ജീവാത്മാവിൽ നിന്ന് വ്യതിരിക്തമായിട്ടുള്ള, വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ അന്യമായിട്ടുള്ള ദേഹാദി വസ്തുക്കളിൽ ദേഹം ഇതൊക്കെ നശിക്കുന്നതാണ് എന്ന നിരന്തരമായ ചിന്തയാൽ അസംഗഹ, നമ്മുടെ ദേഹത്തിനോടും വിരക്തി വരണം. ഒപ്പം ഈ ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ബന്ധങ്ങളിലും വിരക്തി വരണം. വിരക്തി എന്നാൽ ആരെയും സ്നേഹിക്കാതിരിക്കലല്ല, ഒട്ടലില്ലാതിരിക്കുക. എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കാൻ നമ്മൾ സന്നദ്ധരായിരിക്കണം. പക്ഷേ ആ ചെയ്തു കഴിഞ്ഞു, അതവിടെ വെച്ച് നിർത്തുന്നു. അതിലപ്പുറം ആ ചെയ്തതിനെക്കുറിച്ചോ അതിൽ നിന്ന് എനിക്ക് തിരിച്ച് കിട്ടുന്നതിനെക്കുറിച്ചോ ഒന്നും ആലോചിക്കാതെ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന വിരക്തി ഉണ്ടാവുക. അതേസമയം എല്ലാവരോടും സ്നേഹവും ഉണ്ടാകും. ഇങ്ങനെ നിർഗുണേ ബ്രഹ്മണി ഇതൊക്കെ സംഭവിക്കുമ്പോഴാണ് ഗുണാതീതമായ ആ ബ്രഹ്മസ്വരൂപവും ആയിട്ടുള്ള ആത്മനി, ആത്മാവിങ്കൽ ദൃഢാരതിഹി, അചഞ്ചലമായ ആസക്തി എന്നത് യാച ഏതോ അതും നമുക്ക് ഉണ്ടായി വരുന്നത്. ഒരേ സമയം ഭൗതിക വസ്തുക്കളിലുള്ള ആഗ്രഹവും ആസക്തിയും അതേ സമയം തന്നെ ആത്മാവിലുള്ള രതിയും, ഇത് രണ്ടും ഒരേപോലെ ഒരേ സമയത്ത് നടക്കുകയില്ല. ഒന്നിനോട് ആസക്തി ഉണ്ടാകുമ്പോൾ മറ്റുള്ളത് നമ്മൾ അവഗണിക്കും. അതായത് ആത്മാവിലാണ് രതിയെങ്കിൽ ഭൗതികമായ വസ്തുക്കൾ നമ്മൾ അവഗണിക്കും, അതിലൊന്നും യാതൊരു പ്രാധാന്യവും തോന്നുകയില്ല. എന്നാൽ ഭൗതിക വസ്തുക്കൾ നേടിയെടുക്കുന്നതാണ് ജീവിത ലക്ഷ്യം എന്ന് ചിന്തിച്ചാൽ ആത്മാവിലേക്ക് മനസ്സ് തിരിയുകയേ ഇല്ല.
ശാസ്ത്രേഷു യാനേവ സുനിശ്ചിതോ നൃണാം ക്ഷേമസ്യ സദൃഗ്വിമൃശേഷു ഹേതു അസംഗ ആത്മവ്യതിരിക്ത ആത്മനി ദൃഢാരതിർബ്രഹ്മണി നിർഗുണേച്ഛയാ.
ഈ വിരക്തിയും അതിൻ്റെ കൂടെ വരുന്ന ആത്മാവിൽ രമിക്കുക എന്ന ആ അവസ്ഥയും ഇത് എങ്ങനെയൊക്കെയാണ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക എന്നാണ് ഇനി പറയുന്നത്. 22-ാമത്തെ ശ്ലോകം. സാ ശ്രദ്ധയാ ഭഗവദ്ധർമ്മചര്യയാ ജിജ്ഞാസയാ ആധ്യാത്മികയോഗനിഷ്ഠയാ ജിജ്ഞാസയാധ്യാത്മികയോഗനിഷ്ഠയാ യോഗേശ്വര ഉപാസനയാ യോഗേശ്വരോപാസനയാ ച നിത്യം പുണ്യശ്രവ കഥയാ പുണ്യയാ ച. സാ ഇപ്പോൾ പറഞ്ഞ ആത്മരതിയും വിരക്തിയും ശ്രദ്ധയാ നമ്മുടെ ശാസ്ത്ര വിഷയങ്ങളിലും ഗുരുക്കന്മാരിലുമുള്ള വിശ്വാസം, അടിയുറച്ച വിശ്വാസത്താലും അതിൽ പറയുന്ന ഭഗവദ്ധർമ്മചര്യയാ, ഭാഗവതധർമ്മമായിട്ട് എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണോ പറയുന്നത് അതെല്ലാം അനുഷ്ഠിക്കണം. ഇങ്ങനെയുള്ള അനുഷ്ഠാനത്തിനാലും ജിജ്ഞാസയാ, ഈശ്വരനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം അത് എത്രത്തോളം തീവ്രമാക്കാമോ അത്രത്തോളം തീവ്രമാക്കണം. അങ്ങനെയുള്ള തത്വജ്ഞാന ഇച്ഛയാലും ആധ്യാത്മിക യോഗനിഷ്ഠയാ, നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ മനസ്സിനെ ശ്രദ്ധിച്ചു നിർത്താൻ, ഏകാഗ്രതയോടെ ഉറപ്പിച്ചു നിർത്താൻ നമ്മെ സഹായിക്കുന്ന ധ്യാനാദികളാകുന്ന സാധനകളാലും, ഇനി യോഗേശ്വര ഉപാസനയാ, ഈശ്വരനെ അടുത്തറിഞ്ഞനുഭവിക്കുന്ന ഏതെങ്കിലും യോഗേശ്വരന്മാരെ അറിയാമെങ്കിൽ, അങ്ങനെ ഒരാളുടെ സത്സംഗം ലഭിക്കുകയാണെങ്കിൽ അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. അങ്ങനെ അവരെ ഉപാസിക്കുന്നത് കൊണ്ടും നിത്യം പതിവായിട്ട് പുണ്യയാ പുണ്യകീർത്തിമാനായ പുണ്യശ്രവ കഥയാ, ഭഗവാന്റെ പുണ്യകരമായ കഥാശ്രവണം കൊണ്ടും, കേട്ട കഥകളാണെങ്കിൽ പോലും നിത്യവും അത് കേട്ടുകൊണ്ടേയിരിക്കുകയും പാരായണം ചെയ്യുകയും ഇതെല്ലാം മനസ്സറിഞ്ഞ് ചെയ്യണം. നമ്മുടെയൊക്കെ പ്രശ്നം ഇതാണ്, എല്ലാം ചെയ്യും, പക്ഷെ ഇതെന്തിനാ ചെയ്യുന്നത് എന്ന ഒരറിവുമില്ലാതെ പലപ്പോഴും ഒരു സീസണൽ ഭക്തിയാണ് പലർക്കുമുള്ളത്. കർക്കിടകത്തിലേ രാമായണം വായിക്കുള്ളൂ, ചിങ്ങത്തിലേ കൃഷ്ണഗാഥ വായിക്കുകയുള്ളൂ, ഇങ്ങനെ എല്ലാത്തിനും ഒരു സീസണലാണ്. അത് പാടില്ല. എല്ലാ ഗ്രന്ഥങ്ങളും എല്ലായ്പ്പോഴും വായിക്കാനുള്ളതാണ്. വായിക്കുക എന്നാൽ അങ്ങനെ ഒരു ചടങ്ങ് തീർക്കാൻ വേണ്ടി വായിച്ചതുകൊണ്ടും കാര്യമില്ല. അതിലെ ഓരോ രംഗങ്ങളും ഭാവനയിൽ കണ്ട് നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് പോവണം. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ അത് അനുഭവിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ പുണ്യപുരാണ ഗ്രന്ഥങ്ങളുടെ പാരായണമോ ശ്രവണമോ കൊണ്ട് കാര്യമുള്ളൂ. അല്ലാതെ എവിടെയോ അത് ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ വഴിക്ക് പോയി ഓരോ ജോലി ചെയ്തതുകൊണ്ട് ഒരു കാര്യവുമില്ല. അത് കേൾക്കേണ്ട രീതിയിൽ കേൾക്കണം. വെറുതെ ശ്രവണവും നല്ലതാണ്, പക്ഷേ അതിൽ തന്നെ ആയിരിക്കണം നമ്മുടെ ശ്രദ്ധ. അതല്ലാതെ വീട്ടിലെ ചുമരുകൾക്ക് കേൾക്കാനായിട്ട് ഭക്തിഗാനം വെച്ചു കൊടുത്ത് നമ്മൾ നമ്മുടെ പാട്ടിന് പോകരുത്. അപ്പോൾ ചെയ്യുന്നതൊക്കെ അവനവന്റെ ശുദ്ധീകരണത്തിനാണ് എന്ന ഉത്തമ ബോധ്യമുണ്ടാകണം. അതിനായിട്ട് നിരന്തരം നമ്മൾ സ്വധർമ്മ അനുഷ്ഠാനം നിഷ്കാമമായിട്ട് അനുഷ്ഠിക്കണം. കാമക്രോധാദി ലോഭമോഹാദികളൊക്കെ ഉള്ളിൽ നിന്ന് കളയാൻ പരമാവധി ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിൻ്റെ പുരോഗതി നമ്മൾ തന്നെ വിലയിരുത്തണം. അതിൻ്റെയൊക്കെ കൂടെ നിത്യവും ഒരു നിഷ്ഠ പോലെ കുറച്ചു നേരം നാമജപമോ പുണ്യ പാരായണ ഗ്രന്ഥങ്ങളുടെ ശ്രവണമോ പാരായണമോ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അത് ആത്മരതിയെയും വിരക്തിയെയും ഉണ്ടാക്കുന്നത്.
സാ ശ്രദ്ധയാ ഭഗവദ്ധർമ്മചര്യയാ ജിജ്ഞാസയാധ്യാത്മികയോഗനിഷ്ഠയാ യോഗേശ്വരോപാസനയാ ച നിത്യം പുണ്യശ്രവകഥയാ പുണ്യയാ ച.
23-ാമത്തെ ശ്ലോകം. അർത്ഥേന്ദ്രിയാരാമ സഗോഷ്ഠ്യാതൃഷ്ണയാ തത്സമ്മതാനാം അപരിഗ്രഹേണ ച വിവിക്തരുച്യാ പരിതോഷ ആത്മൻ വിനാ ഹരേഹേ ഗുണപീയൂഷപാനാത്. സാധന ചെയ്തു തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഓരോരുത്തരും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഒരു തൈ നട്ട് പിടിപ്പിക്കുന്നത് പോലെ ശ്രദ്ധയോടെ പരിപാലിക്കേണ്ടതാണ്. ആടുമാടുകളൊന്നും വന്ന് അത് കടിച്ചു തിന്നാതെ അതിനെ ശ്രദ്ധിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനെ നമ്മൾ നല്ല രീതിയിൽ ശുദ്ധീകരിച്ചു കൊണ്ടുപോകുന്നതിനിടയിൽ നമ്മുടെ സുഹൃത്തുക്കളായോ ബന്ധുക്കളായോ ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമില്ലാത്തവരുമായിട്ട് ഒരുപാട് നേരം സംസാരിച്ചിരുന്നാൽ ആ ചെയ്തത് മുഴുവൻ വെള്ളത്തിലാകുന്നത് പോലെയാകും. അതുകൊണ്ട് പറയുന്നു, അർത്ഥേന്ദ്രിയാരാമ സഗോഷ്ഠ്യ അതൃഷ്ണയാ. അർത്ഥം സമ്പാദിക്കുക, ഇത് മാത്രമാണ് കാര്യം എന്ന് ചിന്തിക്കുന്ന താമസന്മാരോടും താമസിക ചിന്താഗതിയുള്ളവരോടും ഇന്ദ്രിയാരാമന്മാർ, ഇന്ദ്രിയങ്ങൾ തരുന്ന സുഖത്തിലാണ് കാര്യം എന്ന് ചിന്തിക്കുന്ന കാമനിഷ്ഠന്മാരായ രാജസിക ഗുണം ഉള്ളവരോടും ചേർന്ന് സഗോഷ്ഠ്യം, അവരോട് സല്ലപിക്കാനും ഒക്കെയായിട്ട് അതിനുള്ള അതൃഷ്ണ, താല്പര്യക്കുറവ് അത് വരണം. അതിലൊന്നും ഒരു തെറ്റും വിചാരിക്കേണ്ടതില്ല. ഇനി എനിക്ക് സുഹൃത്തുക്കളില്ലാതാകില്ലേ, അങ്ങനെ വരുമ്പോൾ എനിക്ക് പിന്നെ ആരാ ഉണ്ടാവുക എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ആത്മരുചി അനുഭവപ്പെട്ടിട്ടില്ല എന്നാണ് അർത്ഥം. കാരണം ആത്മാവിൽ രുചി പിടിച്ചു തുടങ്ങിയാൽ, ഈശ്വരനിൽ രുചി പിടിച്ചു തുടങ്ങിയാൽ അവർക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ അസഹ്യമായി തീരുകയാണ് ചെയ്യുക. അപ്പോൾ എപ്പോഴാണോ ഇത്തരം വർത്തമാനങ്ങൾ നമുക്ക് അസഹ്യമായി തീരുന്നത്, അത്തരം കൂടിച്ചേരലുകൾ നമുക്ക് ഇഷ്ടമല്ലാതായി തീരുന്നത്, അതിനർത്ഥം നമ്മുടെ ഉള്ളിൽ ഈശ്വരനെ അറിഞ്ഞനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇങ്ങനെ സല്ലപിക്കുന്നതിനുള്ള വൈമുഖ്യമുണ്ടാവണം. അതുപോലെ അവർ ഈ ഭൗതിക ലോകത്തിൽ സുഖിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ അവർക്ക് തത്സമ്മതാനാം, അവർക്ക് അഭിമതങ്ങളായ അർത്ഥകാമങ്ങളുടെ അപരിഗ്രഹേണ, അത് സ്വീകരിക്കാതിരിക്കുന്നത് കൊണ്ടും അവർ ഇനി എങ്ങനെയൊക്കെ നമ്മെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചാലും അത് വേണ്ട എന്ന് വെക്കാൻ നമുക്ക് ദൃഢനിശ്ചയം ഉണ്ടാവുകയാണെങ്കിൽ അപ്പോഴും ഉറപ്പിക്കാം, ഉള്ളിലെ ഈശ്വര ചൈതന്യത്തെ നമ്മൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇനി ഒരു പക്ഷേ എല്ലായ്പ്പോഴും ഭഗവത് കഥകൾ കേൾക്കാൻ ഒരു സാഹചര്യം ഇല്ലാതെ വരികയാണെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ, അതാണ് ഹരേഹേ ഗുണപീയൂഷപാനാത്ത് വിന. അങ്ങനെ ഒരു സാഹചര്യം ഭഗവാന്റെ ലീലാഗുണ ശ്രവണമാകുന്ന ആ പീയൂഷപാനം കിട്ടാൻ ഇടയില്ലാത്ത സാഹചര്യം വരികയാണെങ്കിൽ നമ്മൾ എങ്കിൽ പിന്നെ സുഹൃത്തുക്കളുമായി സല്ലപിക്കാൻ പോകാം എന്നല്ല ചിന്തിക്കേണ്ടത്. പകരം ആത്മൻ പരിതോഷേ, അവനവനിൽ സന്തുഷ്ടനായിട്ടിരിക്കാൻ പാകത്തിലുള്ള ധ്യാനാദികൾ ചെയ്യുക, മന്ത്രം ജപിച്ചിരിക്കുക, ഇങ്ങനെ ചെയ്തുകൊണ്ടുള്ള ആ വിവിക്ത രുച്യ, വിവിക്തം എന്നാൽ ഏകാന്തമായിട്ട് ജീവിക്കുന്നതിൽ ഒരു രസം പിടിക്കണം. അല്ലാതെ ഞാനിങ്ങനെ ഒറ്റയ്ക്കായി പോയല്ലോ, എനിക്കിപ്പോൾ ആരുമില്ലാതായി പോയല്ലോ, ഈ വഴിയെ നടന്നതുകൊണ്ട് ഇപ്പോൾ ആരുമില്ലാതായി, ഞാൻ ഒറ്റക്കായല്ലോ, ഇങ്ങനെ പരിതപിച്ചത് കൊണ്ട് കാര്യമില്ല. അങ്ങനെ പരിതാപം മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ നല്ലത് സുഹൃത്തുക്കളുമായി പോയി ചേരുന്നതാണ്. അതേസമയം ഏകാന്തവാസത്തിലുള്ള അഭിരുചി ഉണ്ടാകണം. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കുറപ്പിക്കാം നമ്മൾ ശരിയായ പാതയിലാണ്. ഇനി ഒരിക്കലും വിചാരിക്കേണ്ടതില്ല ഇങ്ങനെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും നമ്മൾ അകറ്റി നിർത്തുമ്പോൾ പിന്നെ അവരാരെങ്കിലും നമുക്കൊരാവശ്യം വന്നാൽ തിരിഞ്ഞു നോക്കുമോ എന്ന് ഒരു പേടി വേണ്ട. കാരണം സർവത്ര ഈശ്വരൻ നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ നമ്മെ സഹായിക്കാൻ ബന്ധുക്കൾ തന്നെ വേണമെന്നില്ല. നമുക്കറിയാം, ഓരോ ദുരന്തമുഖത്ത് ആ ദുരന്തത്തിൽ പെടുന്നവരെ രക്ഷപ്പെടുത്തുന്നത് അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അല്ല, അവർക്കൊരു പരിചയവുമില്ലാത്ത ആരൊക്കെയോ ആണ് അവരെ രക്ഷിക്കുന്നത്. ഇതുപോലെ നമ്മെ രക്ഷിക്കാൻ ഭഗവാൻ ആരെയെങ്കിലും അവിടെ ഏർപ്പാട് ചെയ്തിരിക്കും എന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ ഈ ഏകാന്തവാസം ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ.
അർത്ഥേന്ദ്രിയാരാമസഗോഷ്ഠ്യതൃഷ്ണയാ തത്സമ്മതാനാമപരിഗ്രഹേണ ച വിവിക്തരുച്യാ പരിതോഷാത്മൻ വിനാ ഹരേർഗുണപീയൂഷപാന.
24-ാമത്തെ ശ്ലോകം. അഹിംസയാ പാരമഹംസ്യചര്യയാ സ്മൃത്യാ മുകുന്ദാചരിത അഗ്രസീധുനാ യമൈഃ അകാമൈഃ നിയമൈഃ ച അപി അനിന്ദയാ യമൈരകാമൈർനിയമൈശ്ചപ്യനിന്ദയാ നിരീഹയാ ദ്വന്ദ്വ തിദിക്ഷയാ ച. അഹിംസയാ, അഹിംസ ജീവിതവ്രതമായി സ്വീകരിക്കുക. നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളെയും വേദനിപ്പിക്കില്ല എന്നതൊരു വ്രതമായി സ്വീകരിക്കണം. അതാണ് ഒരു ഭക്തനു വേണ്ട ആദ്യത്തെ ലക്ഷണം. ഒപ്പം പാരമഹംസ്യ ചര്യയാ, ആഗ്രഹങ്ങളൊക്കെ ശമിപ്പിച്ചുകൊണ്ട് ഒരു സന്യാസി എന്നതുപോലെ ഗൃഹസ്ഥനായാൽ പോലും ഉള്ളിൽ എല്ലാറ്റിനോടും ഒരു വിരക്തി വരുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതചര്യ അത് പരിശീലിക്കണം. അങ്ങനെ ഉപശമാദി പ്രധാനമായ പരമഹംസന്മാരുടെ നിഷ്ഠ കൊണ്ടും സ്മൃത്യ എല്ലായ്പ്പോഴും ഭഗവാന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. ഏറ്റവും എളുപ്പമാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചാൽ മതി. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മൾ മനസാ വാചാ കർമ്മണ അറിയാതെയാണ് ഉള്ളിലിരുന്നതങ്ങനെ ദഹിച്ച് പിന്നീട് മലമായി പുറത്തേക്ക് പോകുന്നു. ഇതൊന്നും നമ്മുടെ കഴിവല്ല. അതൊക്കെ വളരെ കൃത്യമായിട്ട് ശരീരത്തിൽ സംഭവിക്കുന്നു. ഹൃദയമിടിപ്പ് അതതിൻ്റേതായ രീതിയിൽ കൃത്യമായി നടക്കുന്നു. ഇങ്ങനെയെല്ലാം നമ്മുടെ ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ നമുക്ക് അത്ഭുതം തോന്നും, എങ്ങനെ ഇത്ര കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇതൊക്കെ നടക്കുന്നു എന്നത്. അതുപോലെ ഈ പ്രകൃതിയും നമ്മെ അത്ഭുതപ്പെടുത്തും. അങ്ങനെ നമ്മൾ ചിന്തിക്കണം കൃത്യമായിട്ട് എന്തൊക്കെയാണ് ഈ പ്രകൃതിയിൽ ഇങ്ങനെ ഒരാൾ നിന്ന് സംവിധാനം ചെയ്യുന്നത് പോലെ എന്ത് ഭംഗിയായിട്ടാണ് എല്ലാം നടന്നു പോകുന്നത്. ഇതൊന്നും ആരും നിയന്ത്രിച്ചിട്ടല്ല, നമ്മൾ പ്രത്യക്ഷത്തിൽ ആരും ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ തന്നെ ഭഗവാന്റെ ആ മഹിമയോർത്ത് നമുക്ക് രോമാഞ്ചമുണ്ടാകും. ഇതിൻ്റെ കൂടെ തന്നെ മുകുന്ദനാൽ ആചരിക്കപ്പെട്ട അഗ്രസീധുന ഉത്തമ സുധാരസത്തിൻ്റെ ആസ്വാദനം, ഭഗവാന്റെ ബാലലീലകൾ ഓർത്താൽ തന്നെ മതി. നമ്മുടെ ഹൃദയത്തിലും ചുണ്ടിലും ഒരു പുഞ്ചിരി വിടരാൻ ഭഗവാന്റെ ബാലലീലകൾ ഓർത്താൽ മതി. അതുപോലെ വീരരസപ്രധാനമായിട്ടുള്ള ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ കഥകൾ, ഇതെല്ലാം കഥാരൂപത്തിൽ നമ്മൾ ഉള്ളിൽ അനുഭവിച്ചുകൊണ്ട് ഭഗവാനെക്കുറിച്ച് ഓർക്കുക. ഇതിൻ്റെ കൂടെ ആദ്യം പറഞ്ഞത് യമത്തിലെ ഒരു അംഗമാണ് അഹിംസ. അത് തന്നെയാണ് പറയുന്നത് യമൈഹി. അഹിംസ, സത്യം, അസ്തേയം തുടങ്ങിയ യമം നമ്മൾ പരിശീലിക്കണം. ഒപ്പം അകാമൈഹി, എൻ്റെ കർമ്മഫലമായിട്ട് വന്നു ചേരുന്നത് മാത്രം ഞാൻ സ്വീകരിക്കുക, പുതിയതായിട്ടൊന്നും ആഗ്രഹിക്കാതിരിക്കുക. ഇങ്ങനെ കാമ പരിത്യാഗം കൊണ്ടും നിയമം, ശൗചം, സന്തോഷം, തപസ് തുടങ്ങിയ നിയമത്തെ കൊണ്ട്, നിയമങ്ങളെ കൊണ്ടും ഇതും നമ്മൾ ജീവിതത്തിൽ നിരന്തരം പരിശീലിച്ചു കൊണ്ടിരിക്കേണ്ടതാണ്. ഒപ്പം നമ്മൾ ഭക്തിമാർഗത്തിലാണ് പോകുന്നതെങ്കിൽ ഒരിക്കലും മറ്റുള്ളവരുടെ മാർഗങ്ങളെ, അതായത് ധ്യാനമാർഗം, ചില ആളുകൾ തന്ത്രമാർഗത്തിലായിരിക്കും, അതായത് മന്ത്രോപാസന, ഇതിനെ ഒന്നും നിന്ദിക്കരുത്. എൻ്റെ മാർഗം മാത്രമാണ് ശരി എന്നൊരിക്കലും ചിന്തിക്കരുത്. നമ്മുടെ സനാതനധർമ്മത്തിൽ ഓരോരുത്തരുടെയും മാനസിക തലമനുസരിച്ചാണ് ഓരോരുത്തരുടെ വഴിയും ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ആ വഴിയിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുകയാണ്. അതിനർത്ഥം ഇത് മാത്രമാണ് ശരി എന്നല്ല. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം ഭക്തി തന്നെയാണ്. ആ ഭക്തി ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മമാർഗത്തിലും ജ്ഞാനമാർഗത്തിലും ഒക്കെ പോകുന്നത്. അതുകൊണ്ട് ഒന്നിനെയും നിന്ദിക്കരുത്. അതാണ് അനിന്ദയാ അപിച്ച, അങ്ങനെയും നിരീഹയാ, ഒന്നും പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്ത് ശീലിച്ച് അങ്ങനെ നിഷ്കാമകർമ്മം കൊണ്ടും ദ്വന്ദ്വ തിദിക്ഷയാച്ച, ജീവിതത്തിൽ സുഖവും ദുഃഖവും വരും, അത് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ജീവിക്കുക. സുഖം മാത്രം ആഗ്രഹിക്കരുത്. ദുഃഖം വന്നാൽ ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നും ചിന്തിക്കരുത്. ഇത് രണ്ടും സഹിച്ച് ചിലത് അനുഭവിച്ച് എല്ലാം അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമ്മുടെ കർമ്മഫലം തീരുകയുള്ളൂ. അങ്ങനെ രണ്ടും അതിൻ്റേതായ രീതിയിൽ സ്വീകരിക്കാൻ മനസ്സുകൊണ്ടൊരുങ്ങുക, അതാണ് തിദിക്ഷ. ഇങ്ങനെ ശീതോഷ്ണാദി ദ്വന്ദ്വങ്ങളുടെ സഹനം കൊണ്ടും മനഃശുദ്ധി ഉണ്ടാവുകയും അതിനെ തുടർന്ന് ഈശ്വരനെ ഉള്ളിൽ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും.
അഹിംസയാ പാരമഹംസ്യചര്യയാ സ്മൃത്യാ മുകുന്ദാചരിതാഗ്രസീധുനാ യമൈരകാമൈർനിയമൈശ്ചാപ്യനിന്ദയാ നിരീഹയാ ദ്വന്ദ്വതിതിക്ഷയാ ച.
ഉള്ളിൽ ഭക്തി വർദ്ധിക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗമാണ് യഥാർത്ഥ ഭക്തന്മാരുടെ ജീവചരിത്രം കേൾക്കുക. അതാണ് 25-ാമത്തെ ശ്ലോകം. ഹരേഹേ മുഹുഹു തത്പര കർണപൂര ഗുണാഭിധാനേന ഹരേർമുഹുസ്തത്പര കർണപൂര ഗുണാഭിധാനേന വിജൃംഭമാണയാ ഭക്ത്യാ ഹി അസംഗഃ ഹി അസംഗഃ സത് അസതി അനാത്മനി സദസത്യനാത്മനി സ്യാത് നിർഗുണേ ബ്രഹ്മണി സ്യാ നിർഗുണേ ബ്രഹ്മണി ച അഞ്ജസാ ച അഞ്ജസാ രതിഃ.
മുഹുഹു തുടരെ തുടരെ, ഹരേഹേ ഭഗവാൻ ശ്രീഹരിയുടെ, തത്പര കർണപൂര ഗുണാഭിധാനേന, ആ ഭഗവാനിൽ ഭഗവാൻ എനിക്ക് പ്രിയപ്പെട്ടവൻ, അതാണ് തത്പരം, ഭഗവാനല്ലാതെ എനിക്ക് മറ്റൊരു ആശ്രയമില്ല എന്ന് ചിന്തിച്ച് ഭഗവാനിൽ ശരണാഗതി അടഞ്ഞ ഭക്തന്മാരുടെ കർണപൂരം, കർണത്തിന് പീയൂഷമായിരിക്കുന്ന ഗുണാഭിധാനേന അവരുടെ ജീവചരിത്രങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുക, അത് അവർ സങ്കീർത്തനം ചെയ്ത കീർത്തനങ്ങൾ കീർത്തിക്കുക. ഇങ്ങനെ വിജൃംഭമാണയ വർദ്ധിച്ചു വരുന്ന ഭക്ത്യാഹി ഭക്തിയാൽ സദസതി ഇവിടെ കാര്യകാരണാത്മകമായിരിക്കുന്ന പ്രകൃതിയിൽ, അതാണ് അനാത്മവസ്തുക്കൾ, അനാത്മനി ആത്മാവല്ലാത്ത മറ്റു വസ്തുക്കളിലൊക്കെ തന്നെ അസംഗഹ വിരക്തി, ഇതൊക്കെ ഇവിടെ നിന്ന് മാഞ്ഞു പോകുന്നതാണ്, അല്ലെങ്കിൽ ഉണ്ടായി മറഞ്ഞു പോകുന്നതാണ്, ഒന്നും സ്ഥിരമല്ല എന്ന ചിന്ത ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ടിരുന്നാൽ നമുക്കെല്ലാറ്റിനോടും ഒരു വിരക്തി ഉണ്ടാവും. അവിടെ വിരക്തി സംഭവിച്ചാൽ സ്വാഭാവികമായിട്ട് നിർഗുണേ ബ്രഹ്മണി, ഗുണാതീതമായ ആ സച്ചിദാനന്ദ സ്വരൂപത്തിൽ അഞ്ജസ ഒരു പ്രയാസവും കൂടാതെ ആയാസമെന്നിയേ രതിഹീച സ്യാത് ആസക്തിയും സംഭവിക്കുന്നതാണ്. ഓരോ ഭക്തന്റെയും ഭക്തകളുടെയും കഥ നമ്മിൽ രോമാഞ്ചമുളവാക്കുന്നതാണ്, ഹൃദയശുദ്ധി വരുത്തുന്നതാണ്. അത് കേട്ടുകൊണ്ടേയിരിക്കുക. അവർ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് പാടിയ കീർത്തനങ്ങൾ അർത്ഥമറിഞ്ഞ് കീർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഉള്ളിൽ ഭക്തി വർദ്ധിക്കുന്നതാണ്. ഭക്തി വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും ശാശ്വതമായ നിലനിൽപ്പില്ലാത്ത വസ്തുക്കളിലൊക്കെ വിരക്തി സംഭവിക്കും. അവിടെ വിരക്തി സംഭവിച്ചാൽ ഭഗവാനിൽ ആസക്തി ഉണ്ടാകും.
ഹരേർമുഹുസ്തത്പരകർണപൂരഗുണാഭിധാനേന വിജൃംഭമാണയ ഭക്ത്യാ ഹ്യസംഗ സദസത്യനാത്മനി സ്യാനിർഗുണേ ബ്രഹ്മണി ചാഞ്ജസാരതി.
ഇങ്ങനെ ഈ ഭൗതികമായ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നതിനോടൊക്കെ വിരക്തിയും ആ ഈശ്വര സ്വരൂപത്തിൽ ആസക്തിയും ഉണ്ടായാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണ് എന്ന് പറയുന്നു 26-ാമത്തെ ശ്ലോകം. യഥാ രതിഹി ബ്രഹ്മണി നൈഷ്ഠികി പുമാൻ ആചാര്യവാൻ പുമാൻ ആചാര്യവാൻ ജ്ഞാനവിരാഗരംഹസ ദഹതി അവീര്യം ദഹത്യവീര്യം ഹൃദയം ജീവകോശം പഞ്ചാത്മകം യോനിം ഇവ ഉത്ഥിതഃ അഗ്നിഃ യോനിമിവോത്ഥിതോ അഗ്നിഃ.
യഥാ എപ്പോഴാണോ ബ്രഹ്മണി ആ സച്ചിദാനന്ദ സ്വരൂപത്തിൽ നൈഷ്ഠികി ഉറച്ച ഒരു രതിഹി ആസക്തി ഉണ്ടാകുന്നത്, അപ്പോൾ പുമാൻ ആ മനുഷ്യൻ ആചാര്യവാൻ, അപ്പോഴാണ് ആ മനുഷ്യനെ തേടി, ആ ഭക്തനെ തേടി ആചാര്യൻ എത്തുന്നത്. അല്ലെങ്കിൽ നമുക്കൊരാചാര്യനെ കിട്ടുക എന്നർത്ഥം. അത് നമ്മളായിട്ട് അങ്ങോട്ട് പോയിട്ടോ അല്ലെങ്കിൽ നമ്മളെ തേടി വരികയോ ചെയ്യും. ഇങ്ങനെ ഒരു ആചാര്യൻ കൂടെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്ന ജ്ഞാന വിരാഗങ്ങൾക്ക് ശക്തി കൂടും, ജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ശക്തി കൂടും. അങ്ങനെ ജ്ഞാന വിരാഗ രംഹസ, അതിൻ്റെ ഒരു ആവേഗം, അതിന് വേഗം കൂടുമെന്നാണ്. അപ്പോൾ അവീര്യം, കർമ്മവാസന ഇല്ലാതെയായതും, ഇത് അന്തഃകരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ ഒരു ഗുരു ഉപദേശവും കൂടെ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് കർമ്മവാസനകളൊക്കെ അങ്ങനെ ഇല്ലാതായി തുടങ്ങും. പിന്നീട് പഞ്ചാത്മകം, നമ്മുടെ അന്തഃകരണം അഞ്ച് ദോഷങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ്. അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം. ഇങ്ങനെയുള്ള അഞ്ച് ഉൾക്കൊണ്ടിരുന്നതും ഇങ്ങനെയുള്ള അന്തഃകരണമാണ് നമ്മുടെ ജീവചൈതന്യത്തെ മറച്ചു പിടിക്കുന്നത്. അതാണ് ജീവകോശം. ജീവനെ മറച്ചു പിടിച്ച് ഒരാവരണമായിട്ട് വർത്തിക്കുന്ന ഹൃദയം. ഇവിടെ ഹൃദയം എന്നതുകൊണ്ട് മനസ്സ്, ബുദ്ധി തുടങ്ങിയ അന്തഃകരണത്തെ ഏതുപോലെയാണ് അത് നശിപ്പിക്കപ്പെടുന്നത്? ഉത്ഥിതഃ അഗ്നിഹി, അരണി കടഞ്ഞ് നമ്മൾ അഗ്നി ഉണ്ടാക്കുന്ന സമയത്ത് അഗ്നി ഉണ്ടായി കഴിഞ്ഞാൽ ആ അഗ്നിക്ക് അഗ്നി ഉണ്ടാവാൻ കാരണമായ അരണിയെയും അത് ഇല്ലാതെയാക്കും. അങ്ങനെ ഉത്ഥിതഃ അഗ്നിഹി, കത്തി ഉയർന്ന അഗ്നി, യോനിമിവ, അതിൻ്റെ ഉറവിടമായ അരണിയെ എങ്ങനെയാണോ കത്തിച്ച് ദഹിപ്പിച്ച് ഇല്ലാതാക്കുന്നത്, ഇതേപോലെ നമ്മെ അതുവരെ നിലനിർത്തിയിരുന്നത് ഈ ഭൗതിക പ്രപഞ്ചം ആസ്വദിക്കാൻ നമുക്ക് സാധിച്ചത് മുഴുവൻ ഈ അന്തഃകരണം ഉള്ളതുകൊണ്ടാണ്. അതേ അന്തഃകരണത്തെ തന്നെ നമ്മുടെ ഈ ജീവചൈതന്യമാകുന്ന അഗ്നി അത് ജ്വലിച്ചു തുടങ്ങുമ്പോൾ ഈ അന്തഃകരണം ഇല്ലാതെയാകുന്നു. ഇല്ലാതെയാവുക എന്ന് വെച്ചാൽ നമ്മളുടെ ഉറക്കത്തിൽ എന്താണോ സംഭവിക്കുന്നത്, അവിടെ മനസ്സ് നിശ്ചലമായിട്ട് നമ്മൾ ഒരാനന്ദാവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഉറക്കം നമുക്ക് മതിയാവാത്തത്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ നമ്മൾ മടിച്ചു നിൽക്കാൻ കാരണം അത്ര സുഖമാണ് ഗാഢമായ നിദ്ര. ആ ഗാഢനിദ്രയ്ക്ക് തുല്യമായ ഒരു അവസ്ഥയാണ് നമുക്ക് പിന്നീട് ഉണ്ടാവുക. മനസ്സ് അവിടേക്ക് അങ്ങോട്ട് ലയിച്ചില്ലാതാകുമ്പോൾ മനസ്സില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ നശിക്കുന്നില്ല, പകരം ഒരു ആനന്ദ അവസ്ഥയാണ്. അപ്പോൾ ഈ മനസ്സാണ് ദഹിച്ചില്ലാതാകുന്നത്, അല്ലെങ്കിൽ ആ ആത്മാവിലേക്ക് ലയിച്ചില്ലാതാകുന്നത്.
യദാരതിർബ്രഹ്മണി നൈഷ്ഠികീ പുമാൻ ആചാര്യവാ ജ്ഞാനവിരാഗരംഭസ ദഹത്യവീര്യം ഹൃദയം ജീവകോശം പഞ്ചാത്മകം യോനിമിവോത്ഥിതോഗ്നി. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.